ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ഉത്സവത്തിനുള്ള കൊടിക്കൂറ, കൊടിക്കയർ സമർപ്പണം ഫെബ്രുവരി പതിനാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് ചെങ്ങളം വടക്കത്തില്ലത്ത് ഗണപതി നമ്പൂതിരിയുടെ പക്കൽ നിന്നും കൊടിക്കൂറ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ്. അഭിലാഷ്, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി. കെ. രാജൻ, വഴിപാടുകാരൻ രാജേഷ് നാഗവള്ളി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങും.
രഥഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ കൊടിമരച്ചുവട്ടിൽ മന്ത്രി വി എൻ വാസവൻ ഏറ്റുവാങ്ങും. പതിനെട്ടിന് ഉത്സവം കൊടിയേറും. ഇരുപത്തിയഞ്ചിനാണ് ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയും. ഇരുപത്തിയേഴിന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് അഭിലാഷ്, ക്ഷേത്ര ഉപദേശക സമിതി president P K Rajan, secretary Mahesh Raghavan, programme coordinator K N Sreekumar, സമിതി വൈസ് പ്രസിഡന്റ് കെ എൻ ഭുവനേന്ദ്രൻ, അംഗങ്ങളായ ടി എസ് സനീഷ്, എൻ എസ് സുനീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരുവുത്സവം ഫെബ്രുവരി പതിനെട്ടാം തീയതി കൊടിയേറി ഇരുപത്തിയേഴാം തീയതി ആറാട്ടോടെ അവസാനിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ചുള്ള കൊടിക്കൂറ ഘോഷയാത്ര ഫെബ്രുവരി പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണി കഴിഞ്ഞ് ബ്രഹ്മശ്രീ ഗണപതി നമ്പൂതിരിയുടെ പക്കൽ നിന്നും ഭക്തിയാർദ്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്ന് ഏറ്റുവാങ്ങി വാദ്യമേള ഘോഷയാത്രയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് ചടങ്ങുകളെല്ലാം നടന്നു വരുന്നത്. തൻവർഷം കൊടിക്കൂറ സമർപ്പിക്കുന്നത് രാജേഷ് നാഗപ്പള്ളി കാണക്കാരിയാണ്. എല്ലാവരെയും, എല്ലാ ഭക്തജനങ്ങളെയും ഈ അന്നേ ദിവസം ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചോളുന്നു.
I four U news, Ettumanoor.